ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബതിരിങ്ങളാൽ തുണറമ്പന ല ഇല ഇല്ലവാഹു കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഹൈറായ പാതയിൽ നീങ്ങുവാൻ ബദിരിൽ തുണറമ്പന ല ഇല ും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഹുശൂറും സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദുരീങ്ങളാൽ തുണറൊബന ല ഇലഹ ഇല്ലാഹു ല ഇലഹ ഇലഹ ഇല്ലോഹു മുഹം മധുറസൂലോ സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലുപ്പത്തിനും ബദിരിങ്ങള തുണറബന ല ഇലഹ إِلَّا اللَّهُ لَا إِلَٰهَ إِلَّا اللَّهُ لَا إِلَٰهَ إِلَّا اللَّهُ مُحَمَّدُ الرَّسُولِ ഷറും പ്രമേഹം ഷുഗർ അതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന ദീർഘായുസിനും ബദിരീങ്ങളാൽ തുണറമ്പന ല ഇലഹ ഇല്ലാഹു ല ഇലഹ ഇല്ലോ ല ഇലഹ കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹമത്ത് തായ റബ്ബന ല ഇലഹ ഇല്ലാഹു ല ഇലഹ لا إله إلا الله هو محمد رسول الله يلا بلا أم آفتم يَدَارُ رغل بدرين الله <سؤال> بركتنا يا يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله دنم ൂരിയും മറ്റുള്ള ദീനമടങ്കലും ബതിരിങ്ങളെ ഭറകത്തിന ശിഫയാക്കണം യാറബന് ല ഇലഹ ഇല്ലോഹു ല ഇലഹ ഇല്ലോ ല ഇലഹ ഇല്ലോ ഹുർ dhaha mawthota mau shirt-usion. Musins Ènτο Nertti di-икò-tàonh-tàp-tàp. Nera-M不會 thi-trec إلا الله هو محمد رسول الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة تكرم كونوا لنا يا هودنا